നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ മികച്ച യുവ കർഷകനുള്ള അവാർഡ് കരസ്ഥമാക്കിയ ഇലഞ്ഞി വെളിയത്തുമാലി മോനു വർഗീസ് മാമനെ കോട്ടയം എംപി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് വീട്ടിലെത്തി പൊന്നാട അണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ, സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോണി അരിക്കാട്ടിൽ, പഞ്ചായത്ത് അംഗങ്ങളായ എം പി ജോസഫ്, സുരേഷ്, കേരള കോൺഗ്രസ് ജോസഫ് മണ്ഡലം പ്രസിഡന്റ് ബിജു വാട്ടപ്പള്ളിൽ എന്നിവർ സന്നിഹിതരായിരുന്നു.
ഇലഞ്ഞി പഞ്ചായത്തിന്റെ അഭിമാനമായി സ്റ്റേറ്റിൽ നമ്മുടെ ഇലഞ്ഞിയെ മുമ്പിലെത്തിച്ച, ഇലഞ്ഞിയുടെ പേര് മുൻപിലെത്തിച്ച യുവ കർഷകനുള്ള സംസ്ഥാന അവാർഡ് കിട്ടിയ ശ്രീ മോനു വർഗീസ് മാമൻ, നമ്മളെല്ലാവരും വക്കച്ച എന്ന് വിളിക്കുന്ന വക്കച്ചന്റെ ആദരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കോട്ടയത്തിന്റെ എംപി ശ്രീ ഫ്രാൻസിസ് ജോർജ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം നമുക്കറിയാം, നമ്മുടെ ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ തന്നെ നമ്മളോടൊപ്പം എപ്പോഴും ബന്ധപ്പെടുകയും പോവുകയും ചെയ്യുന്ന ആളാണ് ശ്രീ ഫ്രാൻസിസ് ജോർജ് എംപി. അദ്ദേഹം ഈ വിവരമറിഞ്ഞ് ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും നേരിട്ട് കിട്ടിയില്ല. അതിന്റെ പേരിൽ ഇന്ന് ഈ വഴി വന്ന് വക്കച്ചന്റെ വീട്ടിൽ കയറി അദ്ദേഹത്തെ ഒരു ആദരവ് അർപ്പിച്ച് പോകുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഈ വഴി വന്നിട്ടുള്ളത്. അദ്ദേഹത്തെ പ്രത്യേകം ഈ നമ്മുടെ വക്കച്ചനെ പിന്നെ ആദരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് ജോർജ് എംപിയെ ക്ഷണിച്ചുകൊണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.